നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ച രാസവള വില പിൻവലിക്കുക എന്ന ആവശ്യമുന്നയിച്ച് കേരള കർഷക സംഘം പറവൂർ ഏരിയ കമ്മിറ്റി പറവൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വിശദമായ വാർത്തയിലേക്ക്.
കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ച രാസവളവില പിൻവലിക്കുക എന്ന ആവശ്യമുന്നയിച്ച് കേരള കർഷക സംഘം പറവൂർ ഏരിയ കമ്മിറ്റി പറവൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് നടന്ന ധർണ CPIM area secretary TV. Nitin ഉദ്ഘാടനം ചെയ്തു. കർഷകരെയും കാർഷിക രംഗത്തേക്ക് വരുന്ന പുതുതലമുറയെയും കാർഷിക രംഗത്ത് നിന്നും ഉന്മൂലനം ചെയ്ത് കോർപ്പറേറ്റ് താൽപര്യത്തിന് വിടുപണി ചെയ്യുകയാണ് മോദി സർക്കാരെന്നും അതിനോട് രാഹുൽ ഗാന്ധിയടക്കം കുറ്റകരമായ മൗനം പാലിക്കുകയാണെന്നും ടി.വി. നിതിൻ കുറ്റപ്പെടുത്തി.
കർഷകരിപ്പോ വീണ്ടും ഇന്ത്യയിലെ സംയുക്ത കർഷക മോർച്ച വീണ്ടും സമരപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക്, ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചാൽ അത് ഹൈ റിസ്ക് ആണ്. നമ്മളെല്ലാവരും നിലനിർത്തുന്നവരാണ്. കോർപ്പറേറ്റുകൾക്ക് ഉണ്ടായ നഷ്ടത്തിന് കോടികൾ വാരിക്കോരി കൊടുക്കുകയാണല്ലോ. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഈ മോഡി സർക്കാർ കൊടുത്തിട്ടുള്ള കോർപ്പറേറ്റ് സബ്സിഡി ഒന്ന് നോക്കൂ, കോടിക്കണക്കിന് രൂപ. പക്ഷെ കർഷകർക്ക് എന്ത് കൊടുത്തു? കർഷകർക്കുള്ള ഇളവുകൾ ഇല്ലാതാക്കുന്നു, അവർക്കുള്ള സബ്സിഡി കൊടുക്കുന്നില്ല. ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിക്കപ്പെടുകയാണെങ്കിൽ അതിന്റെ രണ്ടിരട്ടിയും അതിന്റെ 50 ശതമാനവും ചേർത്ത് താങ്ങുവില വെച്ചാൽ മാത്രം ഈ രാജ്യത്ത് കൂടുതൽ ആളുകൾ കാർഷിക മേഖലയിലേക്ക് കടന്നു വരും, ഒരു ധൈര്യം ഉണ്ടാകും. കർഷകന് ധൈര്യം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഉള്ള ധൈര്യവും ചോർത്തിക്കളയുന്ന ഒരു ജനദ്രോഹ സർക്കാരായി ഈ മോഡി സർക്കാർ മാറിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയിൽ നിരവധി കാര്യങ്ങളുണ്ട്. ഞാൻ സമയം പ്രതികൂലമായതിനാൽ പറയുന്നില്ല. അതിന്റെ അവസാനത്തെ തീരുമാനമാണ് കർഷകന്റെ ശവപ്പെട്ടിയിൽ ആണിയടിക്കുന്ന ഗതികെട്ട തീരുമാനത്തിന്റെ, നെറികെട്ട തീരുമാനത്തിന്റെ തുടർച്ചയിലാണ് ഈ കഴിഞ്ഞ ജൂലൈ മാസം ആദ്യം, ഈ മാസം ആദ്യം കേന്ദ്ര സർക്കാർ രാസവളങ്ങളുടെ വില കുത്തനെ വർദ്ധിപ്പിച്ച്.
കർഷക സംഘം ഏരിയ പ്രസിഡന്റ് കെ.ഡി. വേണുഗോപാൽ അധ്യക്ഷനായി. Area secretary P P. Ajith Kumar, N S. Sunilkumar, advocate T G. Anoop എന്നിവർ സംസാരിച്ചു.
Please like, follow, and subscribe our channels. Thank you.